Jasmine totally break down ആണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നലത്തെ ലൈവിൽ കൺഫെഷൻ റൂമിലോട്ട് വാപ്പ വിളിപ്പിച്ച് സംസാരിച്ചതിന് ശേഷം ആള് ഒരിക്കലും എക്സ്പെക്റ്റും ചെയ്തിട്ടില്ല, ആ സിറ്റുവേഷൻ അക്സെപ്റ്റും ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു കോള് വരുന്ന ആൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നുള്ള സംഭവം ക്ലിയർ കട്ടാണ്. കാരണം ആള് ടോട്ടലി ഔട്ടായി. ആ കരച്ചിലും ആ ഒരു അവസ്ഥയെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ആളുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം. അവിടെ കംഫർട്ടായിട്ടുള്ള ഒരാളെ കണ്ടപ്പോൾ അയാളായിട്ടിരുന്ന് സംസാരിക്കാം, ഉള്ളിലൊന്നും ഇല്ലാവ ഇല്ലാതായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയാനും പറ്റുന്നില്ല ഗൈസ്. ഉള്ള കാര്യം പറയാമല്ലോ. കാരണം ആ ചോക്ലേറ്റിൻ്റെ ഇഷ്യൂ വന്നപ്പോഴും കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസിനോട് ഇവിടെയും ഒരാളുണ്ടാവുമല്ലോ എന്നുള്ള ഒരു സംസാരവും ഒക്കെ കൂടി വച്ച് നോക്കുമ്പോൾ ടു ബി ഫ്രാങ്ക് ഓപ്പണായിട്ട് പറയേണ്ട വരും വരുത്തി വെച്ചതാന്നുള്ളത്. പക്ഷെ ഒരാൾ വീണ് കിടക്കുമ്പോൾ നമ്മൾ അയാളെ കയറി ചവിട്ടുന്നത് ശരിയല്ലല്ലോ. എൻ്റെ പേഴ്സണലി അഭിപ്രായത്തിൽ ഇപ്പോഴും ജാസ്മിന് ഒരുപാട് സമയമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമുണ്ട്. കാരണം ഒന്ന് ഗെയിം മാറ്റി പിടിച്ച് ഗബ്രിയോട് ഫ്രണ്ട്ഷിപ്പിന് പുറത്താവാം, പുറത്ത് I mean ഇത്രയും നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരാൾ ലൈക്ക് you know സൊസൈറ്റിയെ തിരിഞ്ഞു ചോദ്യം ചെയ്യുന്നേക്കാന്നുള്ളത് കാണിക്കുമ്പോൾ, അതായത് മാറ്റി കാണിച്ചു കൊടുക്കുമ്പോൾ ലൈക്ക് ഇവിടെ അക്സെപ്റ്റ് ചെയ്യാൻ, ജാസ്മിനെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുകളുണ്ട്. ഇപ്പോഴും നമ്മുടെയൊക്കെ ആഗ്രഹം, എൻ്റെ പേഴ്സണൽ ആഗ്രഹം ഞാൻ പറയാം, ഇപ്പോൾ ലൈവിൽ കാലത്ത് വന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് കംഫർട്ട് സോണായിട്ട് അവൻ മാത്രമേ ഉള്ളൂ, വേറെ ആരോട് പറഞ്ഞാലും കുറ്റപ്പെടുത്തുകയാണ്, അവനെയും ഞാൻ വെറുപ്പിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന്. ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ പോയത് കുടുംബം ഉണ്ടാക്കാനല്ല, അല്ലെങ്കിൽ ഗബ്രി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടല്ല, ഗബ്രിയായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കാനല്ല അതിൻ്റെ ഉള്ളിൽ പോയത്. അതിൻ്റെ ഉള്ളിൽ മറ്റ് കണ്ടസ്റ്റൻസും ഉണ്ട്. അപ്പോൾ വാപ്പയുടെ മറ്റാൾക്കാർ പറഞ്ഞ കാര്യങ്ങളെ സീരിയസ് ആയിട്ട് എടുത്ത് ഗബ്രിയോട് ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് yes you are my friend or best or whatever whatever whatever. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ ഗെയിം കളിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പാച്ചപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് പോവാന്ന് തീരുമാനിക്കാതെ ഡൗൺ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വഷളാവത്തേ ഉള്ളൂ. അതിനു പകരം അത് അത് കയറ്റി കൊണ്ടുവന്ന് നന്നായിട്ട് ഗെയിം കളിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ശരിയാണ്, ഇന്നലത്തെ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷനിൽ കയറി വരാൻ ബുദ്ധിമുട്ടാണ്, ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമാണ് വന്നത്. പക്ഷെ അതിനെ ഇപ്പോഴും താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് താൻ ചെയ്തത് ശരിയാണെന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയായിരിക്കാം, തൻ്റെ ഭാഗത്ത് ന്യായങ്ങൾ ഉണ്ടാവാം. പക്ഷേ ചില സിറ്റുവേഷനിൽ ടു ബി ഫ്രാങ്ക് തൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, ഗബ്രിയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അവിടെ എല്ലാവരും നിങ്ങളോട് പറഞ്ഞു തന്നിട്ടും നിങ്ങൾ അതിനെ അതിൻ്റെതായ രീതിയിൽ എടുത്തില്ല. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടും ചില സിറ്റുവേഷനിൽ ബെസ്റ്റ് ഫ്രണ്ട് ആണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പോൾ വാപ്പ വിളിച്ച് ചോദിക്കുമ്പോൾ പുറത്തെ നെഗറ്റീവ്സ് എന്തോരം ഉണ്ടാവും നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഡൗൺ ആയിട്ട് കരഞ്ഞു പിഴിഞ്ഞിരുന്ന് ഇരിക്കാതെ എല്ലാവരോടും തൊഴുത് എന്നെ വെറുതെ വിടൂ വെറുതെ വിടൂ എന്നുള്ളൊരു സീരിയൽ ഡയലോഗ് അടിക്കാതെ കളിച്ച് മുന്നേറി വരാൻ നോക്കുക. ഒരുപാട് ടൈമുണ്ട്. ഇപ്പോഴും നിങ്ങൾ കുഞ്ഞു പിള്ളേരൊന്നുമല്ല. ഒരാൾ ഗബ്രി ഞാൻ കാരണം ജാസ്മിൻ വിഷമിക്കണമെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ജാസ്മിൻ ആകെ ഉണ്ടായിരുന്ന കംഫർട്ട് ഗബ്രിയാണ്, ആ കംഫർട്ട് സോൺ പോയി അവിടെ ഇരിക്കുന്നു. ഇതെന്താണിത്, കുടുംബ വിളക്കോ? എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയൽ പോലും മാറിപ്പോകുന്ന ഒരവസ്ഥയിലാണ് നല്ലൊരു പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കയറി വന്ന് കളിച്ച് ആ ഒരു പവറിലോട്ട് വരാനുള്ള കാലിബറുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഇമ്മാതിരി കാണിക്കുന്നത്. എന്താണ് ഇതിനകത്തുള്ളത്? നിങ്ങളുടെ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെറ്റില്ല, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൂടാ? പ്രേമോ എന്ത് മണ്ണാങ്കട്ട എന്ത് തേങ്ങയാണെങ്കിലും ജസ്റ്റ് ഹൺഡ്രഡ് ഡേയ്സ് ഗെയിമാണിത്. ഈ ഒരു ഗെയിമിനെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നല്ല റിസൾട്ട് ലൈഫിലുണ്ടാവും. അല്ല ഉൾട്ടി അടിക്കണമെന്നുണ്ടെങ്കിൽ definitely you have to face the consequence, because karma എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പം ഇങ്ങനെ ചത്തിരിക്കാതെ കളിച്ച് കയറി വരാനേ പറയത്തുള്ളൂ. കാരണം അതാണ് ജാസ്മിൻ ഇപ്പോൾ ജാസ്മിൻ്റെ പാരൻസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്. അവർ പറഞ്ഞതിനെ മാനിച്ച്, അല്ലാതെ അവരെ ചോദ്യം ചെയ്ത് ഇതിലെന്താ തെറ്റെന്ന് അവരെ ചോദ്യം ചെയ്ത് ആകെ ഒരു കംഫർട്ട് ലെവൽ ഇവരാണ്. ഒറ്റയ്ക്ക് കളിക്കാനാണ് അതിൻ്റെ ഉള്ളിൽ പോയിരിക്കുന്നത്. ഒരാൾക്ക് കപ്പ് കിട്ടുള്ളൂ, അല്ലാതെ ഗബ്രിക്ക് കപ്പ് കിട്ടിയ ജാസ്മിന് തരും തോന്നുന്നുള്ളൂ. ജാസ്മിന് കപ്പ് കിട്ടിയ ഗബ്രിക്കോ? എനിക്ക് തോന്നുന്നില്ല. അതിനൊന്നും ഞാൻ ഒട്ടും ഒരു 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 ലോജിക്കുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ ഇപ്പോഴും സമയമുണ്ട് കാര്യങ്ങൾ മാറ്റി മറിക്കാനായിട്ട്. കാരണം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറാവുന്നേ ഉള്ളൂ. സൊസൈറ്റി സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ പൊക്കി തലയിൽ വെക്കാനും നിലത്തിടാനും ഒന്നും ഒരു സമയവും വേണ്ട. പക്ഷേ തൻ്റെ മനസാക്ഷിക്ക് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് കളിച്ച് കയറി വരാതെ ഇമ്മാതിരി കരഞ്ഞു കുത്തി ഇരിക്കണേക്കാ ഭേദം ക്വിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. ഒന്നില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് മര്യാദയ്ക്ക് കളിക്കുക, അല്ലെങ്കിൽ പറ്റില്ല അമ്മന് പുറത്തേക്ക് ഇറങ്ങുക. അല്ലാതെ കരഞ്ഞ് അവിടെ എവിടെയും പോയിരുന്ന നാടക സീരിയലല്ല, അടുത്തൊരു നോമിനേഷനിൽ തട്ടി പുറത്തേക്ക് വരേണ്ട ഒരു അവസ്ഥയും. ആ വരുന്ന സമയത്ത് കുറച്ചെങ്കിലും ഗട്ട്സോട് കൂടി ആൾക്കാരെ മുന്നിൽ നിൽക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ don't waste your time. രണ്ടുപേരും നല്ല രീതിയിൽ കളിച്ച് ആ ടാലൻറ്റ് പുറത്തേക്ക് എടുക്കുക. ഫ്രണ്ട്ഷിപ്പ് എന്ത് തേങ്ങയാണെങ്കിലും അത് പുറത്ത് വന്നിട്ട് പ്ലാൻ ചെയ്യാൻ നോക്കുക. Good vibes.